നമസ്കാരം. അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ചോദിക്കുന്നത്. നേരത്തെ ഒരു കോടതി പോലും പരാമർശിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്നുമുണ്ടായിരുന്നു. നിലവിൽ അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്നും തുടർച്ചയായി വരുന്ന വിചിത്രമായ നിരീക്ഷണങ്ങളിലും വിധി പ്രസ്താവനകളിലും ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുകയാണ് സുപ്രീം കോടതി. നിലവിൽ സ്ത്രീകൾക്കെതിരായി അതിക്രമങ്ങളുടെ കേസുകളിൽ അലഹാബാദ് ഹൈക്കോടതിയുടെ ഒരു സമീപനം കോടതിയിൽ നിന്നുണ്ടാകുന്നത് ശരിയല്ല എന്ന് സുപ്രീം കോടതി തന്നെ പറയുന്നു. അതായത് കാര്യങ്ങൾ വിശദമായി ഒന്നും നോക്കാതെ എന്തൊക്കെയോ ഹൈക്കോടതിയിലെ ജഡ്ജി, അതായത് അലഹാബാദ് ഹൈക്കോടതിയിലെ ജഡ്ജി വിധി പുറപ്പെടുവിക്കുന്നു എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ പരാമർശിക്കുന്നത്. ജസ്റ്റിസുമാരായ B R Gavai, A G Masih എന്നിവരുടെ ബെഞ്ചാണ് ഹൈക്കോടതിക്കെതിരെ രൂക്ഷമായി വിമർശനം നടത്തിയത്. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ കടന്നു പിടിക്കുന്നതും അവളുടെ പൈജാമയുടെ ചരട് പൊട്ടിക്കുന്നതും ബലാത്സംഗ ശ്രമത്തിന്റെ ഗുരുതരമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുന്നില്ല എന്ന് ഹൈക്കോടതിയിലെ single judge justice Ram Manohar Narayan Mishra വിധിച്ചിരുന്നു. ഇതിന് ദിവസങ്ങൾക്ക് ശേഷം അതേ ഹൈക്കോടതിയിലെ മറ്റൊരു ജഡ്ജി ജസ്റ്റിസ് സഞ്ജയ് കുമാർ സിംഗ് ഒരു ബലാത്സംഗ കേസിലെ പ്രതിക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ഈ സമയം അതിജീവിത കുഴപ്പം ക്ഷണിച്ചു വരുത്തിയതാണെന്നും ഒരു പരാമർശം അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്നുമുണ്ടായി. ഇതിലായിരുന്നു സുപ്രീം കോടതിയുടെ കനത്ത വിമർശനം. എന്തിനാണ് ഈ നിരീക്ഷണങ്ങളെല്ലാം നടത്തുന്നത് എന്ന് സുപ്രീം കോടതി ചോദിച്ചു. ഈ ഹൈക്കോടതിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഇതേ ഹൈക്കോടതിയിലെ മറ്റൊരു ജഡ്ജിയാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. എന്തിനാണ് ഈ നിരീക്ഷണങ്ങളെല്ലാം നടത്തുന്നത്? വളരെ സെൻസിറ്റീവായ ഇത്തരം കേസുകളിൽ ഒരാൾ വളരെ ശ്രദ്ധാലുവായിരിക്കണം. ജസ്റ്റിസ് ബി ആർ ഗവായ് അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. മാർച്ച് പതിനേഴിന് കുട്ടിയെ ലൈംഗികമായി അതിക്രമിച്ചതിനും വസ്ത്രം വലിച്ചു കീറിയതിനും മാന്യതയെ അപമാനിക്കൽ എന്ന നിസാര കുറ്റം ചുമത്താമെന്നായിരുന്നു ജസ്റ്റിസ് മിശ്ര പറഞ്ഞത്. ഈ ഉത്തരവിൽ സുപ്രീം കോടതി സ്വമേധയാ കേസ് പരിഗണിക്കുകയായിരുന്നു. ബലാത്സംഗ കേസിലെ പ്രതിക്ക് ജാമ്യം അനുവദിക്കാമെന്നും എന്നാൽ അതിജീവിത തന്നെയാണ് കുഴപ്പങ്ങൾ ക്ഷണിച്ചു വരുത്തിയതും എന്നുമായിരുന്നു അലഹാബാദ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. ഇവിടുത്തെ ചർച്ച അങ്ങനെയാണെന്നും കോടതി ചോദിച്ചു. എന്ത് സന്ദേശമാണ് ഇത്തരം പരാമർശങ്ങളിലൂടെ നൽകുന്നതെന്നോ വിവാദങ്ങളിൽ സുപ്രീം കോടതി ചോദിച്ചു. നാലാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കും. കുട്ടികളെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട കേസിലും സുപ്രീം കോടതി അലഹാബാദ് ഹൈക്കോടതിയെ വിമർശിച്ചു. ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരുടെ ബെഞ്ചാണ് ഈ കേസിൽ വിമർശിച്ചത്. ജാമ്യാപേക്ഷകളിൽ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്ന ഏറ്റവും കുറഞ്ഞ കാര്യം എല്ലാ ആഴ്ചയും പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്ന വ്യവസ്ഥ ചെയ്യുക എന്നതായിരുന്നു. അതുണ്ടാകാത്തതിനാൽ തന്നെ ജാമ്യത്തിലിറങ്ങിയ പ്രതികൾ ഒളിവിൽ പോയില്ല എന്നും കോടതി പറഞ്ഞു. യു പി സർക്കാർ കുട്ടികളെ കടത്തുന്ന കേസുകളെ ഗൗരവമായി എടുത്തില്ല എന്നും ഇത് നിരാശാജനകമാണെന്നും കോടതി വിമർശിച്ചു. രാജ്യത്തെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ഭരണഘടനാ കോടതികളിൽ ഒന്നാം അലഹാബാദ് കോടതിയാണ്. News desk Tatwamayi T V.